ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ. ധനയോഗം, കാര്യലാഭം, ഉദ്ദിഷ്ട കാര്യലബ്ധി, സ്വാദിഷ്ട നോൺ വെജ് ഭക്ഷണം എല്ലാം ലഭിക്കുന്ന ഒരു ഉഗ്രം കണി കാണിക്കണേ. ഏ ദൈവമേ, ബാക്കാണല്ലോ കണി. അതും ഇവിടെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു ബാക്ക്. ദേവിയേ, ഇത് കണിയല്ല കെണിയാ. ഞാൻ ഇവിടെ ഉണ്ടെന്ന് ഇവനെങ്ങനെ അറിഞ്ഞു? അനനഷ്ടവും മാനഹാനിയും ഉച്ഛിഷ്ട ഭക്ഷണവും അനാവശ്യമായ തല്ലുകൊള്ളലും എല്ലാം മിക്സ് ചെയ്തൊരു കണിയാണല്ലോ ഈശ്വരാ ഞാൻ കണ്ടത്. ഈ കെണി ഇവിടുന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഞാൻ പട്ടിണിയായിപ്പോ. ഡേ ചിമ്പു, ഇങ്ങ് വാടാ. ചിമ്പു, ഊരിലിருந்து എന്നെ തേടി ഒരാൾ വന്ന് റോഡിൽ മുന്നാടി നിപ്പുണ്ട്.
உங்களை சொந்தக்காரனா?
ഏയ് സ്വന്തക്കാരനൊന്നുമല്ല.
பின்ன யார் உங்களை நண்பனா?
ആ നമ്പൻ, അവനെ നമ്പി നമ്പിയാണ് ഞാൻ ഇങ്ങനെ ആയത്. ചിമ്പു, നീ പോയി അവൻകിട്ട ചൊല്ല്, അവൻ തേടി വന്ന ഇന്ത പാസി നാട് വിട്ട് പോയാച്ചിന്ന്.
ஆ சொல்றேன்.
ആ
ஆனா எனக்கு மூணு வடை வாங்கி கொடுக்குறியா?
രണ്ട് ഡയലോഗിന് എന്തിനാടാ മൂന്ന് വട? ഒരു വടൈ.
டேய் திருட்டு உண்டோ?
അയ്യോ,
இத்தனை பெரிய பொய் சொல்றதுக்கே ஒரு வடையா?
ആ ശരി ശരി ശരി, രണ്ട് വട രണ്ട് വട ഓക്കെ. പക്ഷെ അടുത്ത ബസ്സിൽ അവനെ കയറ്റി വിടണം.
அடுத்த பஸ்ல?
ആ അടുത്ത ബസ്സിൽ ചെല്ല്.
அடுத்த பஸ்ல தானா? நான் ஆக்கி வர்றேன். நில்லு, போகாதீங்க போகாதீங்க, இங்க வா.
ഏയ്
நீ இந்த பஸ்ஸில் போக கூடாது, அடுத்த பஸ்ஸில் தான் போகணும். அப்பதான் எனக்கு வடை கிடைக்கும்.
എടോ വിടറോ, എടാ എന്റെ ബസ് പോകുന്നു.
வா
കേറ്റ് കേറ്റ്.
ഇവിടെ പോണു.
வா, இந்த பஸ் போகட்டும். நீங்க அந்த பாசியை தானே தேடுறது?
പാസിയാ ബ്രണ്ടാ ഒന്ന് മെനക്കെടുത്തണ്ട് പോടോ.
ஆ, உங்களை பிரெண்டு. ஆ டேய், பொய் சொல்லக்கூடாது.
ഏ
உன் ஃப்ரெண்டு பாசி உனக்கு தெரியாதா?
ഏത് തെണ്ടിയത്? ഇത് വലിയ കുരിശായല്ലോ. ചേട്ടാ, ഞാന് എന്റെ നാട്ടില് പുതുസ്, അതങ്ങോട്ട് കളഞ്ഞു. എനിക്ക് ഇവിടെ ആരെയും അറിയില്ല. നാന് കേരളത്തിൽ നിന്ന് വന്നത്, ഓ വെളിനാട്ടിൽ നിന്ന് വന്നത്.
ஏன்
നാന് റോമിങ് റോമിങ്.
டேய், என்னடா சொன்ன? ஏமாத்த பாக்கிற திருட்டு மூஞ்சி.
ഏ
ரெண்டு வடை கிடைக்க வேண்டிய விஷயம்டா.
ഇത് വലിയ കഷ്ടായല്ലോ. എനിക്ക് വടേ പാസി പണ്ടറന്ന് അറിഞ്ഞൂടാ.
உங்களுக்கு தெரியாதா?
ആ
வா பாரு, அங்கே பாரு.
പാസി
ആ
யோ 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 யோ, என் வேலை முடியல. நீ இப்ப பார்த்த பாசி இல்லையா?
ആ
அவர் இங்க இல்ல, அவர் இந்த ஊரை விட்டு போயாச்சு.
ഇപ്പള് കണ്ടല്ല പാസിയ, കണ്ടിട്ട് നാണ് അടുത്ത ബസ്സുക്ക് പോണത് പറഞ്ഞിട്ട് മാറ കച്ചറ.
ഇതെന്ത് പാശ?
ഭാസി ഭാസി, ഇത് നിന്റെ വീടായിരുന്നോടാ? ബാസിക്കർ, നീ ഇവിടെ ഉണ്ടായിരുന്നോടാ?
ആ
ഉണ്ടായിരുന്നോടാ? ഉണ്ടായിരുന്നോടാ? നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്.
ഞാൻ രക്ഷപ്പെട്ടു എന്നാ കരുതിയത്.
എന്നാലും ഷോ, എത്ര കാലാണ് നിന്നെ ഞാൻ കണ്ടിട്ട്. എടാ, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ ഭുവൻ, നിന്റെ പഴയ പാർട്ട്ണർ ഭുവനചന്ദ്രൻ.
ആ
ഓ ദൈവോടാ നിന്നെ എനിക്ക് കാണിച്ചെന്ന്.
ആ
എടാ പയ്യൻ വന്ന് വിളിച്ചില്ലായിരുന്നു ഞാൻ ആ ബസ്സിൽ കയറി പോയനടാ.
അല്ലെങ്കിലും കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
ഏ ഓ, അവന്റെ ഒരു തമാശ. ഭാസി, ഓസിന് താമസിക്കാൻ ഞാൻ സ്ഥലം അന്വേഷിച്ചെടുക്കായിരുന്നു. ഓ, ശരിക്കും ദൈവമാടാ എന്നെ നിന്റെ അടുത്ത് തന്നെ എത്തിച്ചത്.
ഇത് പിടിച്ചേ, സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ.
എന്താടത്
നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഊരി ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
ഭാസി?
പോടാ പോടാ.
ഞാൻ പോവില്ല. ഞാൻ പോയാലെങ്ങനെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ കൂടെ ചെയ്തു തീർക്കാനുണ്ട്.
പോടാ.
ഞാൻ പോവില്ല. ഭാസി, ഇവിടെ ബാത്റൂം ഉണ്ടോടാ കുളിക്കാൻ?
എന്തിനാ ഇതുപോലത്തെ അണ്ടർവെയർ ഉണ്ടോ?
ഉണ്ടെങ്കി ആഹാ, ബാത്ത് ടബ്ബാ.
എങ്കിൽ ബാത്ത് ഡബ്ബി കുളിക്കാം. അതിരിക്കട്ടെ, നിന്നിപ്പോ ഇങ്ങോട്ട് കെട്ടിയെടുത്തതിന്റെ ഉദ്ദേശം എന്താണാവോ?
നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാടാ.
അത് പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. മാത്രമല്ല നിന്റെ കൂടെ ഉള്ളവർക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നല്ലോ. ഇത്തവണ എന്തായിരുന്നു ബിസിനസ്?
നീ എന്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള പോലത്തെ ആപ്പൂപ്പ ബിസിനസ് ഒന്നുമല്ല, ഇതൊരു വലിയ കളിയാ.
ഉവ്വ,
എന്താ ഉവ്വാ, കൊറേ സ്ഥലം ചുളുവിന് കിട്ടി. ഒരു പത്ത് മുപ്പത് ഏക്കർ വരും. ഞാനതങ്ങോട്ട് വാങ്ങി. മറിച്ച് വിറ്റാ ഒരു ഒന്നര കോടി കിട്ടും.
വിഷുക്കോടിയാ ഓണക്കോടിയാ?
അല്ല, ഒന്നര കോടി രൂപ.
ഒന്നര കോടിയാ?
അതേടാ, ആ സ്ഥലത്തിന്റെ പുറകിൽ ചില ചുറ്റിക്കളിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നേരേക്ക് ആ സ്ഥലം ഒന്ന് വിൽക്കാനാ ഞാൻ വന്നത്. വാങ്ങാൻ ആള് റെഡിയാ. വേണമെങ്കിൽ നീയും കൂടിക്കോ, നല്ലൊരു തുക ഞാൻ നിനക്കും തരാം.
അപ്പൊ കണ്ടത് കെണിയായിരുന്നില്ല, നല്ലൊരു കണി തന്നെ ആയിരുന്നല്ലേ?
അതേടാ. ഏയ്, മുഖത്താണ് വൃത്തിട്ടൻ ഉമ്മാക്കണത്
അല്ലെങ്കിൽ ഒന്ന് പിണങ്ങി പിരിഞ്ഞു വെച്ച് പാർട്ട്നേഴ്സ് പാർട്ട്നേഴ്സ് അല്ലാതെ ആവോ? നിന്റെ ഏത് ബിസിനസ്സിനും ഞാൻ ഉണ്ടാവും കൂടെ.
ആണാ?
എന്നാലും ആ സ്ഥലം ഇത്ര കൃത്യമായിട്ട് നീ തന്നെ വാങ്ങി, കൃത്യമായിട്ട് നീ എന്റെ അടുത്ത് തന്നെ വന്നല്ലോടാ.
എടാ, ഈ പറയുന്ന പാണ്ഡിതുരയും കർപ്പയസാമിനൊക്കെ ഒന്ന് പരിചയപ്പെടാൻ പറ്റുമോ?
വേണ്ടടാ, പരിചയപ്പെടാൻ കൊള്ളാത്തന്നെവാ. ആ സ്ഥലം വാങ്ങിയ നീയാണെന്ന് അറിഞ്ഞാലുണ്ടല്ല അവന്മാരെ നിന്നെ വെട്ടിക്കൊല്ലും.
അങ്ങനെ അങ്ങോട്ട് പേടിച്ച് മാറിക്കാൻ പറ്റില്ല എനിക്ക്.
ഉം
ആ സ്ഥലത്തിന് വേണ്ടി മുടക്കിയ പണം തിരിച്ചു കിട്ടിയേ പറ്റൂ. അല്ലെങ്കിൽ ഞങ്ങൾ കുടുംബത്തോട് ആത്മഹത്യ ചെയ്യേണ്ടി വരും.
யாருடா அவன்?
ഞാൻ പിന്നെ പരിചയപ്പെട്ടോളാം.
ഇപ്പൊ പോലെ പോയാ മുതുകത്ത് തുള വീഴും. അണ്ണന്റെ തോക്കിന്റെ അകത്ത് ഇനി ഒരു ഉണ്ട കൂടി ബാക്കിയുണ്ട്.
எங்க வா,
ആ, ഇനി മടിച്ചു നിന്ന് അടുത്തത് വെടിയാ.
டா வாடா.
ആ വാ,
யாரு?
എന്റെ കൂട്ടുകാരനാ നൻപൻ, നാട്ടിന്ന് വന്നതാ.
ஓ, என்ன ஜோலியை தேடி வந்தியா?
അല്ല, ആ അതെ, ജോലി അന്വേഷിച്ച് വന്നതാ.
ஓ,
തൽക്കാലം ജോലിക്കാരനായിട്ട് നിന്നാ ആധാരം എവിടെ ഉണ്ടെന്ന് അന്വേഷിക്കാം.
டேய் இங்க வாடா.
വേണ്ട.
அடா வாடா.
ചെല്ല്.
நின்ற நாட்டுக்காரனா?
അതെ,
ம், எந்த ஜோலி தெரியும்?
അങ്ങനെ ഒന്നുമില്ല, അവൻ എന്ത് പണിയും ചെയ്യും.
ஓ, எந்த பறஞ்சாலும் செய்யோ.
அப்படி ஓடு. காளி உன் பேர் என்ன?
அண்ணே,
കാളി.
அது அவன் பேரு.
പാണ്ടിദുരൈ.
அது என் பேரு.
ഭാസി.
உன் பேர் என்ன?
ഭുവൻ ചന്ദ്രൻ. ഭുവനേന്ദ്രൻ.
இந்த பூர்ணச்சந்திரன் உங்க கூட்டத்துல சேர்த்துக்காங்க.
ம்,
തരാൻ എന്റെ ഒന്നുമില്ല.
கைவேடா. இது என்னன்னு புரியுதா? அப்ப சொல்லு.
അത്തള പിത്തള തവളാച്ചി മറിയം വന്ന് വിളക്കൂതി.
நான் சொல்ற மாதிரி சொல்றா. என் உயிர் அண்ணனுக்கு,
என் உயிர் அண்ணனுக்கு,
என் உடல் அண்ணனுக்கு, நான் காதலிக்க மாட்டேன்.
என் உடல் அண்ணனுக்கு நான் காதலிக்க மாட்டேன்.
கல்யாணம் பண்ண மாட்டேன்.
நான் கல்யாணம் பண்ண மாட்டேன்.
நான் தப்பு பண்ணினா என் சாவு அண்ணன் கையால ஏத்துக்கிறேன்.
நான் தப்பு பண்ண என் சாவு அண்ணன் கையால ஏத்துக்கிறேன்.
இது சத்தியம்.
இது சத்தியம்.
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 சத்தியம். എന്താ ഇത്? എന്താ നിർത്തിയത്?
ഇതാണ് കറുപ്പയ്യ സ്വാമിയുടെ വീട്. കുറുപ്പെന്ന അയാളുടെ ശരിക്കുള്ള പേര്. മലയാളിയാ. കുറുപ്പയ്യ എന്ന് വിളിച്ച് വിളിച്ച് അത് കറുപ്പയ്യയായി. പിന്നെ കറുപ്പയ്യ സ്വാമിയായി. ഭയങ്കരനാ.
ഏയ്, ഇയാള് സംഗീതവും നൃത്തമൊക്കെ ആയിട്ട് കഴിയുന്നൊരു സാധുവായിട്ട് എനിക്ക് തോന്നണത്.
സാധു, നീ ആ നൃത്തം ചെയ്യുന്നവന്റെ ചുവടുകളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ.
നീ പുറത്ത് വീട്ടി.
ആ,
എന്റെ പുറത്തല്ല, അമ്പലത്തിന് പുറത്ത്. കൊല്ലി
വിളിക്കിരിക്കുന്നു പറഞ്ഞാ പോരെ.
അമ്മേ മഹാമായേ ദുർഗാ ഭഗവതി ദുഃഖവിനാശിനി ശരണം മേ തവ ശരണം. അമ്മേ മഹാമായേ രക്ഷിക്കണേ. കാര്യങ്ങളെല്ലാം ഭംഗിയാക്കി തരണേ അമ്മേ. അമ്മേ അമ്മേ, ഒരുമാതിരി പരിപാടി കാണിക്കില്ലട്ടാ. മറ്റടുത്ത് വീഴ്ചയായി പോയി.
മുത്തശ്ശി, ഇതാ ഞാൻ പറഞ്ഞ ആള്.
ഏൽക്കുന്നുണ്ട് ഏൽക്കുന്നുണ്ട്.
അതെ, എന്റെ വിവരമില്ലായ്മ കൊണ്ടാണോ നിന്റെ വിവരക്കേട് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. നീ എന്താ ഈ കാണിക്കണേ എനിക്ക് മനസ്സിലാവണില്ല. ഹെൽപ്പ് ചോദിക്കാൻ പോയവൻ ആടുന്നു പാടുന്നു കരയുന്നു, ഇപ്പതേ മിണ്ടാതെ പോന്നേക്കണു.
അതൊക്കെയാടാ ഇതിന്റെ ഒരു നമ്പർ.
ഏ,
വെറുതെ ഒരു ഹെൽപ്പ് ചോദിച്ചാൽ ആരെങ്കിലും ചെയ്യോ? മനസ്സിലൊരു ഇഷ്ടം വന്ന് നോക്കട്ടെ, പിന്നെ എന്ത് ഹെൽപ്പും വാരിക്കോരി ചെയ്യും.
പക്ഷെ ആ പറഞ്ഞ ഇഷ്ടം അവൾക്കും തോന്നണ്ടേ, അതും നിന്നോട്.
എടാ, അവളൊരു നാട്ടുമ്പുറത്തുകാരി പെണ്ണ്, ഞാനാണെങ്കിലോ പട്ടണത്തിൽ നിന്ന് വന്നൊരു സുന്ദരൻ.
പട്ടണത്തിൽ നിന്ന് വന്ന സുന്ദരൻ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ
എന്റെ ഈശ്വര, അപ്പൊ എന്നെ കണ്ട ജനം എന്തെന്ന് പറയും?
പിച്ചക്കാരെന്ന്. ഒച്ച വെക്കല്ലേ, ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനൊക്കെ പൊളിയും പോത്തെ. എടാ, എന്റെ കയ്യിലുള്ള സൗന്ദര്യവും കഴിവും വെച്ച് ഞാൻ എങ്ങനെയെങ്കിലും അവളെ വീഴ്ത്തും.
അത് പിന്നെ പതുക്കെ പറയണോ?
പിന്നെ നീ നോക്കിക്കോ, നാണത്താൽ കാൽവിരൽ കൊണ്ട് അവൾ കളം വരച്ചുകൊണ്ട് ചോദിക്കും, എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചേട്ടാ? അപ്പൊ ഞാൻ എന്റെ ആവശ്യം പറയും, കാര്യം സാധിക്കുകയും ചെയ്യും. അപ്പൊ ഞാൻ പോട്ടെ. ഞങ്ങളുടെ അടുത്ത മീറ്റിംഗ് ഈ മലയുടെ താഴ്ത്തു വെച്ചാണ്, അതും തികച്ചും യാദർച്ഛികമായി.
ആ
നീ എങ്ങോട്ടാ വരുന്നത്?
അവളെ വീഴ്ത്താൻ.
ഒരു ഭീകര ജന്തുവിനെ കാണിച്ചു പേടിപ്പിച്ച് വീഴ്ത്താനല്ല ഞാൻ പോകുന്നത്.
പോടാ പട്ടി.
ഓ, വേണ്ടായിരുന്നു.